moosaka, അടിപൊളി bougainvillea കയ്യില്.
ആ ഇതാ bougainvillea.
ഇതാ ഇതാണ് bougainvillea, അറിയില്ലേ?
ഇത് ഇത് കള്ളാസ് പോവല്ലേ? കള്ളാസ്
കള്ളാസല്ല, കടലാസ്.
ഏ ആ ആ ആ ആ ആ ഇതാണല്ലേ ആ സാധനം.
കടലാസ് ചെടി എന്ന് പറയാം നമ്മള്. bougainvillea എന്ന് പറയും. ഇനി ആരെങ്കിലും bougainvillea ഉണ്ടോ ചോദിച്ചുമ്പളേ ഇല്ലാന്ന് അറിയാൻ നിൽക്കണ്ട കേട്ടോ. ചിലപ്പോ ആ ഇതാണ് സാധനം. എന്നാലേ പൊട്ടിച്ച വില
ആ ആ പൊട്ടിച്ച. ഏ
ചങ്ങായി ചട്ടി പൊട്ടിച്ചല്ല പറഞ്ഞേ.
ഏ
പൊട്ടിച്ച വില പറഞ്ഞാ എന്താ അറിയോ?
ആ ആ എന്നാ അങ്ങനെ പറയ്.
ഈ വില കുറച്ച് പറയില്ല നമ്മള്, ഓഫർ വില അറിയില്ലേ, അതിനാണ് പൊട്ടിച്ച വില പറഞ്ഞത്. നിങ്ങൾ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി ആർക്ക് എത്തിയില്ല കേട്ടോ.
അത് ശരി. അത് <laughs> ഇതാ പറയ്.
ചട്ടി ഇപ്പൊ തന്നെ പൊട്ടിനും.
ആ ഇത് നമുക്കേ പൊട്ടിച്ച വില നിങ്ങൾ പറഞ്ഞ കണക്കിനാണെങ്കിൽ സാധേ നൂറ് റുപ്യ കൊടുക്കാം.
അതിന് വില പറഞ്ഞേ, പൊട്ടിച്ച വില അറി. ആ ആ ഓഫർ വില. ആ bougainvillea നമുക്ക് നൂറ് റുപ്യക്ക് കൊടുക്കാം അല്ലെ?
നൂറ് റുപ്യ കൊടുക്കാം. ആ ഓഫറിൽ
നൂറ് റുപ്യക്ക് ഓഫറിൽ ചട്ടിയിലുള്ളത് എല്ലാത്തിലും പൂവുണ്ട്, മൊട്ടുണ്ട് പൂവുണ്ട് അല്ലെ?
എല്ലാ ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ഒന്നിലൊക്കെ മൊട്ടും പൂവുണ്ട് ഉണ്ട്. പിന്നെ ഹൈബ്രിഡ് ഒന്ന് വേണോ?
ഹൈബ്രിഡ് ഉണ്ട്.
നല്ല റേറ്റിലാണ് ഹൈബ്രിഡ്.
ആ ഹൈബ്രിഡ് ഉണ്ട്.
ഹൈബ്രിഡ് എത്ര കൊടുക്കാം?
അത് നമുക്ക് നൂറ്റി മുപ്പത് റുപ്യ.
നൂറ്റി മുപ്പത് റുപ്യക്ക് അല്ലെ?
ആ ഓഫർ.
ഗംഭീര ഓഫറാണ്, പൊട്ടിച്ച വിലയാണ്.
ആ ആ ആ നൂറ്റി മുപ്പത് റുപ്യ.
bougainvillea നൂറ് റുപ്യ, ഹൈബ്രിഡ് ആണെങ്കിൽ നൂറ്റി മുപ്പത് റുപ്യക്ക്. സാധനം ഉണ്ടല്ലോ അല്ലെ? ഇഷ്ടം പോലെ സാധനം ഇവിടെ വന്നിട്ടുണ്ട് അല്ലെ?
സാധനം ഇഷ്ടം ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, പോന്നോട്ടല്ലേ.
എന്നാ പോന്നോളി. ആ പോന്നോളി.
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത്?
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് Evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് Evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.